ഏപ്രിൽ 23-ന് ചിത്രാ പൗർണമി ഉത്സവം ആഘോഷിക്കാൻ കേരളവും തമിഴ്നാടും ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കെ തമിഴ്നാട്ടിൽ മംഗളാദേവി ക്ഷേത്രം സംബന്ധിച്ച് വിവാദമുണ്ടാക്കുവാൻ ചില തമിഴ് സംഘടനകളുടെ ശ്രമം നടക്കുന്നതായി സൂചന.
കഴിഞ്ഞ ദിവസം ഇടുക്കി സബ് കളക്ടറുടെ നേതൃത്വത്തിൽ ക്ഷേത്രം സന്ദർശിച്ച് ഉത്സവത്തിന് മുന്നോടിയായുള്ള ക്രമീകരണങ്ങൾ വിലയിരുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് തമിഴ്നാട്ടിലെ ചില സംഘടനകൾ അനാവശ്യ ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. തമിഴ്നാടിനെ അറിയിക്കാതെ ഇടുക്കി സബ് കളക്ടർ ഡോക്ടർ അരുൺ എസ് നായരുടെ നേതൃത്വത്തിലുള്ള സംഘം മംഗളാദേവി സന്ദർശിച്ചുവെന്നാണ് പ്രധാന ആരോപണം. തമിഴ്നാട്ടിലെ പ്രധാന ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ മേൽനോട്ടത്തിനായുള്ള ഹിന്ദു അറ നിലയത്തുരൈ വകുപ്പ് മംഗളാദേവി ക്ഷേത്രത്തിന്റെ മേൽനോട്ടം ഏറ്റെടുക്കണമെന്നാണ് കർഷക സംഘടനയുടെ ആവശ്യം. വകുപ്പ് മന്ത്രി ശേഖർ ബാബുവിനും മുഖ്യമന്ത്രിക്കും സംഘടന നിവേദനം നൽകി. വർഷങ്ങളായി കണ്ണകി ട്രസ്റ്റിന്റെ മേൽനോട്ടത്തിലാണ് മംഗളാദേവി ഉത്സവ ക്രമീകരണങ്ങൾ നടത്തുന്നത്. കണ്ണകി ട്രസ്റ്റുമായുള്ള അധികാര വടംവലിയാണ് ഇപ്പോഴത്തെ ആരോപണങ്ങൾക്ക് പിന്നിലുള്ളത്. ലോവർ ക്യാമ്പ് പുളിയക്കുടിയിൽ എല്ലാ വർഷവും കണ്ണകി ട്രസ്റ്റ് ഉത്സവത്തിന് മുന്നോടിയായി കൊടിമരമുയർത്തും. എതിർ സംഘടനയും കൊടിമരം സ്ഥാപിക്കുമെന്ന് സൂചനയുണ്ട്. കുമളിയിൽ മുൻവർഷങ്ങളിലേതുപോലെ ഇരു സംസ്ഥാനങ്ങളിലെയും കളക്ടർമാർ, ജില്ലാ പോലീസ് മേധാവികൾ എന്നിവരുടെ മേൽനോട്ടത്തിൽ 13-ന് സംയുക്ത യോഗം ചേരും. ഇരു സംസ്ഥാനങ്ങളിലെയും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, സംഘടനാ പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. News bureau, Kumily.